കാഞ്ഞങ്ങാടിന്റെ സമഗ്ര വികസനത്തിനുള്ള വിഷനുമായി എൽഡിഎഫ് അഭിമാനം കാഞ്ഞങ്ങാട് എന്ന പേരിൽ പ്രകടന പത്രിക പുറത്തിറക്കി. ശനിയാഴ്ച രാവിലെ വിവിധ മേഖലകളിലെ വ്യക്തികൾ ചേർന്നാണ് കോട്ടച്ചേരിയിലെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് പ്രകടന പത്രിക പ്രകാശനം ചെയ്തത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
വരുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ കാഞ്ഞങ്ങാടിന്റെ സമഗ്ര വികസനത്തിനുതകുന്ന കാഴ്ചപ്പാടുകൾ അവതരിപ്പിച്ചുകൊണ്ടാണ് എൽഡിഎഫ് ഇത്തവണ അഭിമാനം കാഞ്ഞങ്ങാട് എന്ന പേരിൽ പ്രകടന പത്രിക പുറത്തിറക്കിയിരിക്കുന്നത്. ജനങ്ങളിൽ നിന്നും സമാഹരിച്ച അഭിപ്രായങ്ങൾ കൂടി ചേർത്ത് തയ്യാറാക്കിയ പ്രകടന പത്രികയിൽ ഭാവി കാഞ്ഞങ്ങാടിനെ രൂപപ്പെടുത്തുന്ന ഒട്ടേറെ പരിപാടികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ശനിയാഴ്ച രാവിലെ കോട്ടച്ചേരിയിലെ ഇടതുമുന്നണിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ളവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് പ്രകടന പത്രിക പ്രകാശനം ചെയ്തു.
കാഞ്ഞങ്ങാടിനെ ഏറ്റവും വളർച്ചാ സാധ്യത കൽപ്പിക്കപ്പെടുന്ന നിലയിലാണ് നിലവിൽ വിവിധങ്ങളായ പഠന റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും കൃത്യമായൊരു നഗരാസൂത്രണവും വികസന പദ്ധതികളുമാണ് ഈ പ്രകടന പത്രികയുടെ ഭാഗമായി ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. വരുന്ന കാലത്ത് കാഞ്ഞങ്ങാടിനെ എങ്ങനെ രൂപപ്പെടുത്തണം, ആ നിലയിലുള്ള ചിന്തകളും ചർച്ചകളും വിവിധ തരത്തിലുള്ള അഭിപ്രായങ്ങളും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള പ്രതിഭകളുടെ അഭിപ്രായങ്ങൾ ഉൾപ്പെടെ സമാഹരിച്ചുകൊണ്ടുള്ള അഭിമാനം കാഞ്ഞങ്ങാട് എന്നതാണ് ഈ പ്രകടന പത്രികയ്ക്ക് ഞങ്ങൾ നൽകിയിട്ടുള്ള പേര്. കാഞ്ഞങ്ങാടിൻ്റെ സമഗ്ര വികസനം vision 2050 ഇത്രയും വർഷക്കാലം ആകുമ്പോഴത്തേക്കും കാഞ്ഞങ്ങാട് നഗരത്തെ ഏറ്റവും ശ്രദ്ധേയമായൊരു നഗരമാക്കി.
യുഡിഎഫിന്റെ ദീർഘകാല ഭരണം കാഞ്ഞങ്ങാടിനെ അടിമുടി തകർത്തെറിഞ്ഞ സാഹചര്യത്തിൽ 2015-ലാണ് ജനങ്ങൾ എൽഡിഎഫിനെ കാഞ്ഞങ്ങാടിന്റെ ഭരണതലപ്പത്തെത്തിച്ചതെന്ന് പ്രകടന പത്രിക ആദ്യമേ ഓർമ്മപ്പെടുത്തുന്നു. 2015-ൽ വി വി രമേശനും 2020-ൽ കെ വി സുജാതയും ഇടതു ഭരണത്തിന് നേതൃത്വം നൽകി. 29 വർഷക്കാലം അവസരം കിട്ടിയിട്ടും യുഡിഎഫിന് നടപ്പിലാക്കാൻ കഴിയാത്ത കാര്യങ്ങളെല്ലാം എൽഡിഎഫ് കഴിഞ്ഞ 10 വർഷക്കാലം കൊണ്ട് നടപ്പിലാക്കി. ശ്രദ്ധേയമായ ഒട്ടേറെ പ്രവർത്തനങ്ങൾക്ക് ഇക്കാലയളവിൽ നേതൃത്വം നൽകാനും ഇടതുമുന്നണിയുടെ ഭരണസമിതിക്ക് കഴിഞ്ഞു. കേരളത്തിൽ തന്നെ ഏറ്റവും വീടുകൾ കൊടുത്ത രണ്ടാമത്തെ നഗരസഭ, മാലിന്യ നിർമ്മാർജ്ജന രംഗത്തെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ, യുഡിഎഫ് ഫ്രീസറിൽ വെച്ചിരുന്ന ആലാമിപ്പള്ളിയിലെ ബസ് സ്റ്റാൻഡിന്റെ മോചനം, നമ്പ്യാർക്കൽ river view park, indoor stadium, കാർഷിക കർമ്മസേനയ്ക്ക് സ്വന്തം കെട്ടിടം, ഹൈടെക് അംഗൻവാടികൾ, കൂടുതൽ കോൺക്രീറ്റ് റോഡുകൾ, റോഡുകളെ കൂടുതൽ സൗകര്യപ്രദമാക്കൽ, ചെമ്മൺപാതകളില്ലാത്ത നഗരസഭ തുടങ്ങിയ 10 വർഷക്കാലത്തെ ഒട്ടേറെ ഭരണനേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞാണ് എൽഡിഎഫ് ഇത്തവണ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങുന്നത്. 10 വർഷക്കാലത്തെ ഭരണത്തിന്റെ അനുഭവത്തിൽ സമഗ്ര വികസനത്തിനുതകുന്ന നഗരാസൂത്രണ പദ്ധതികളാണ് എൽഡിഎഫ് ഇത്തവണത്തെ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
രാജ്യത്തിന്റെ തന്നെ ശ്രദ്ധയാകർഷിക്കാൻ കഴിയുന്ന ദേശീയ പൈതൃക ഇടനാഴി, ഓപ്പൺ സ്റ്റേഡിയം, 1000 തൊഴിലവസരങ്ങൾ, സമഗ്രമായ ഗതാഗത സംവിധാനം, ആധുനിക സ്വിമ്മിംഗ് പൂൾ കോംപ്ലക്സ്, മനുഷ്യാധ്വാനത്തെ കൂടുതൽ ഉൽപാദനപരമാക്കുന്ന community kitchen, water ATM, mud games, വിപുലമായ കായിക അക്കാദമികൾ, സാഹിത്യ സാംസ്കാരിക ഉത്സവങ്ങൾ, ഗൈഡൻസ് ക്ലാസുകൾ, ഫുട് ഓവർ ബ്രിഡ്ജുകൾ, കേന്ദ്രീകൃത മലിനജല ശുദ്ധീകരണ പ്ലാന്റുകൾ, ജൈവവള നിർമ്മാണ കേന്ദ്രങ്ങൾ, കാൻബയോ ജൈവവള ബ്രാൻഡ്, പുതിയ ടൗൺ ഹാൾ, ബീച്ചുകളുടെ നവീകരണം, കൂടുതൽ സൗകര്യപ്രദമായ നഗര കാര്യാലയം, ടൂറിസം രംഗത്തെ ശക്തിപ്പെടുത്തുന്ന കാഞ്ഞങ്ങാട് ടൂറിസം തുടങ്ങിയ ഒട്ടേറെ പദ്ധതികൾ പ്രകടന പത്രികയുടെ ഭാഗമായിട്ടുണ്ട്. ഓഫീസിലെ പ്രകടന പത്രികയുടെ പ്രകാശനത്തിന് പിന്നാലെ കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിലെത്തി പ്രവർത്തകർ വാർത്താ സമ്മേളനവും നടത്തി. ചെയർമാൻ സ്ഥാനാർത്ഥി വി വി രമേശൻ, മറ്റ് നേതാക്കളായ K V Sujatha teacher, advocate K Rajmohan, C K Baburaj, P K Nishanth, P P Raju, Udinur Sukumaran, Panankavu Krishnan, C K Nasar, Pramod Karuvalam, K V Raghavan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kanhangad.